അഥവാ ഉണർവിന് ദിനം എന്ന ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. രാവിലെ ഏഴ് മണിക്കിടുന്ന ലൈവ് സന്ദേശങ്ങൾ വൈകിട്ട് അഞ്ച് മണിക്ക് യൂട്യൂബിലൂടെ ഇടുന്ന എല്ലാം ധാരാളം പേര് കാണുന്നു എന്നോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു ചെറിയ സന്ദേശം തരാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഇതിൻ്റെ ടൈറ്റിൽ തന്നെ കൊടുത്തിരിക്കുന്നത് ആ തിരക്കിനിടയിൽ ആ ബാഗ് സുരക്ഷിതമായത്. വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ഒരു ഇരുപത് വർഷം മുമ്പ് ഞാനൊരു കൂട്ടായ്മയുമായി ബന്ധപ്പെട്ട് ഒരു ദേവദാസിൻ്റെ കൂടെ ആയിരുന്നപ്പോൾ അദ്ദേഹത്തിലുണ്ടായിരുന്ന വിശ്വാസം, അദ്ദേഹം വിശ്വാസങ്ങൾ പറയുകയല്ല, അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുമ്പോൾ പ്രവൃത്തികളുടെ കൂടെ വിശ്വസിക്കുക. വലിയ കൺവെൻഷൻ പ്രീച്ചറല്ല, ഒരു വലിയ സ്റ്റേജിൽ നിന്ന് തീപ്പൊരി പ്രസംഗം പറയുന്ന ഒരാളല്ല. സിമ്പിൾ ഫെയ്ത്തുകൾ കണ്ട് അതൊക്കെ ആ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അതൊക്കെ ഒത്തിരി ജീവിതത്തിൽ പ്രയോജനം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾ വീഡിയോസ് ഇന്നലെ പറഞ്ഞതുപോലെ ഞാൻ പേരോ സാഹചര്യങ്ങളോ ഒന്നും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹമേ ഇന്നും ആരോഗ്യത്തോടെ ബലത്തോടായിരിക്കുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ഉള്ള സമയത്തൊരിക്കലൊരു കൂട്ടായ്മയിൽ അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്ത ഒരു വ്യക്തിയുടെ സാക്ഷ്യമായിരുന്നു. അദ്ദേഹം ഇങ്ങനെ ഈ ദേവദാസൻ്റെയോട് വിദേശത്ത്, എനിക്ക് സ്ഥലത്തിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞിട്ട് കേട്ടു, സിംഗപ്പൂര്, മലേഷ്യ ആ ഭാഗമാണ്. അപ്പോൾ ഇങ്ങനെ പോകുന്ന ഘട്ടത്തിൽ ഈ കർത്താവിൻ്റെ ദാസനെ സംബന്ധിച്ച് പറഞ്ഞാൽ ദൈവവചനത്തിനോട് സംബന്ധിച്ച് ആഴമേറിയൊരു വിശ്വാസമുണ്ട്. അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് സത്യം. അങ്ങനെ ക്യാരക്ടർ കൊണ്ട് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ആഴമേറിയൊരു വിശ്വാസം. അപ്പം നമ്മൾ പലപ്പോഴും വിശ്വാസം വിശ്വാസം എന്നൊക്കെ പറയുമെങ്കിലും കാര്യത്തോട് നമ്മൾ അടുത്ത് കഴിയുമ്പോൾ നമ്മുടെ സാഹചര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കും. അയ്യോ, അങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ, അതൊക്കെ നമ്മൾ ബുദ്ധിയോടൊക്കെ പ്രവർത്തിക്കണ്ടേ, അല്ലെ പിന്നെ ആ ഒരു വിഷയം അങ്ങ് വേഴ്സായാൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ അതിനൊരു അങ്ങനെയൊക്കെ ചിന്തിക്കാൻ ഒക്കുമോ, നമ്മൾ ഈ ലോകത്തല്ലേ ജീവിക്കുന്നൊക്കെ നമ്മുടെ മനസ്സ് പറയും, അല്ലെ മറ്റുള്ളവർ അവിശ്വാസം നമ്മളോട് സംസാരിക്കും. അബ്രഹാമിൻ്റെ ജീവിതത്തിലും പിതാക്കന്മാരുടെ ജീവിതത്തിലല്ലേ ഇതാണ് സംഭവിച്ചത്. അപ്പം ഇദ്ദേഹം പറയുന്ന ഈ യാത്രാ മധ്യയിൽ ഇവരെ വളരെ പ്രത്യേകിച്ച് അറിയാമല്ലോ, തിരക്കുള്ള സ്ഥലങ്ങളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന ഘട്ടത്തിൽ ഈ ദേവദാസൻ്റെ കയ്യിൽ ഒരു സൂട്ട് കേസ് ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ രാത്രിയിൽ എന്താണ് ഇന്ന് പറയേണ്ടതെന്നിങ്ങനെ ധ്യാനിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് പരിശുദ്ധാത്മാവ് ഇതാണ് എൻ്റെ ഹൃദയത്തിൽ ഓർമ്മിപ്പിച്ചത്. കാരണം ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ കാര്യങ്ങളിൽ യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി എന്തുവാണ്, നാമത്തിൻ്റെ ശക്തി എന്തുവാണെന്നും വിശ്വസിക്കാൻ കഴിയും യേശുവിൽ വിശ്വസിക്കുന്നവർക്ക്. ഇല്ലെങ്കിൽ യേശുവിൽ ഇതുവരെ വിശ്വസിച്ചിട്ടില്ലാത്തവർക്ക് അത് വിശ്വസിക്കാനൊരു കാരണവും, ആ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് യേശുവിൻ്റെ രക്തം എന്താണ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ഇന്നും അതിനെക്കുറിച്ചുള്ളൊരു ഒരു ബോധം, ഒരു അവയർനെസ് ലഭിക്കാൻ ഇത് കാരണമാകും. അപ്പം ശ്രദ്ധിക്കണമേ, ഒടുവിലെ അല്ല ഒന്നും വിശ്വസിക്കാത്ത ഒരാൾക്കിതൊരു കഥ മാത്രമായിട്ട് അവർക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അഡ്വാൻസ്ലി ആ ഒരു വിഷയം പറഞ്ഞത്. ഈ തിരക്കിന് നടുവിൽ ഇവർ വേറൊരു സ്ഥലത്ത് വന്നിരുന്നിങ്ങനെ കോഫി, അതായത് ചായ കുടിക്കുന്ന സന്ദർഭത്തിൽ പെട്ടെന്ന് ഈ കൂടെയുള്ളവർ പറഞ്ഞു, പാസ്റ്ററെ, പാസ്റ്ററുടെ ബാഗ് എന്തി? പെട്ടെന്ന് പുള്ളിക്ക് അന്നേരം ബോധ്യം വന്ന് ആ കയ്യിലിരുന്ന സൂട്ട് കേസ് കാണുന്നില്ല, അല്ലെങ്കിൽ ഹാൻഡ് ബാഗ് ആയിരിക്കും. അതിനകത്താണ് ഈ മൊത്തം ഡോക്യുമെൻസും അത്യാവശ്യം അല്പം ചിലവിനുള്ള പൈസയും ഇതെല്ലാമുള്ള ഒരു ബാഗാണ്. എന്തോ തിരക്കിനിടെ വന്ന കൂട്ടത്തിൽ ഇത് കാണുന്നില്ല. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ വലിയൊരു തിരക്ക് സ്ഥലത്തു നിന്ന് നമ്മൾ പുറത്തോട്ട് വരിക, ഇപ്പോൾ ഒരു മാളിൽ കയറി അല്ലെങ്കിൽ പ്രത്യേക സ്ഥലത്ത് പോകുമ്പോൾ നമ്മളിങ്ങനൊരു സാഹചര്യം അറിഞ്ഞാൽ നമ്മളെന്താ ചെയ്യുന്നത്? പെട്ടെന്ന് നമ്മൾ ഓടി, അല്ലേ, നമ്മുടെ ഒരു മൊബൈൽ കണ്ടിരുന്നു നമ്മൾ എവിടെ നിന്നാണ് വന്നത്, പെട്ടെന്ന് അവിടേക്ക് ഓടിപ്പോകും, അല്ലേ? ഇവിടെയാണ് ഫെയ്ത്തിൻ്റെ ഒരു ശക്തി, വിശ്വാസത്തിൻ്റെ. ഇത് വളരെ ഗൗരവമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. പ്രസംഗിക്കാൻ നമുക്ക് എളുപ്പമാണ്, ചില കാര്യങ്ങൾ പറയാനും എളുപ്പമാണ്. പെട്ടെന്ന് ഈ ദേവദാസൻ ആ കൂടിരുന്ന ഈ മകനോട് കൈ ഇങ്ങ് തരാൻ പറഞ്ഞു. കൈ പിടിച്ചിട്ട്, കർത്താവേ, ആ ഏത് തിരക്കിന് നടുവിലാണേലും ആ ബാഗ് അത് സുരക്ഷിതമാണ്, അത് സുരക്ഷിതമാകട്ടെ, ഇപ്പോൾ തന്നെ യേശുവിൻ്റെ രക്തം കൊണ്ട് ഞാനതിനെ മുദ്രയിടുന്നു. Right now I seal by the precious blood of Jesus that bag will be safe. ഇത് കഴിഞ്ഞ് നമ്മൾ ചിന്തിച്ച് നോക്കി, രണ്ട് കാര്യം നമ്മൾ ചെയ്യും. പെട്ടെന്ന് നമ്മൾ ഓടി എവിടേക്ക് പോകും, അല്ലെങ്കിൽ നമ്മൾ ഇത് ഒന്നും പ്രാർത്ഥിക്കാനോ ഒന്നുമല്ല അവിടെ നമ്മൾ ശ്രമിക്കുന്നത്, പെട്ടെന്ന് നമ്മൾ പോകാൻ. ഇത് കഴിഞ്ഞ് വീണ്ടും സ്നാക്സൊക്കെ വരുത്തി കഴിച്ച് ഏതാണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞാണ് വീണ്ടും പോകുന്നത്. ഒരു കൂസലുമില്ലാതെ ദിവസത്തിലൂടെ നടന്നു പോകുമ്പോൾ ഈ പുള്ളി പറഞ്ഞു, ദൈവമേ, എന്താ ഈ തിരക്കിനിടയ്ക്ക് ഒരു ബാഗ്? അപ്പോൾ ഇവർക്കിരുന്ന ഒരു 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 ബെഞ്ചറിയാം, എവിടെ ഇരുന്ന ഒരു പാർക്ക് പോലും ബന്ധപ്പെട്ടൊരു സ്ഥലത്താണ്. അപ്പം അവിടെ ഇവർ ചെന്ന് കഴിയുമ്പോൾ ഇടയ്ക്ക് ഈ മകൻ ചോദിച്ചു, പക്ഷേ നമുക്ക് പെട്ടെന്ന് പോകാം എന്ന് പറഞ്ഞു. യേശുവിൻ്റെ രക്തം കൊണ്ട് ഞാൻ മുദ്ര, വിശ്വാസത്തോടെ മുദ്രയിടുന്നൊരു സാധനത്തെ ആർക്കും കാണാനോ തൊടാനോ കഴിയത്തില്ല, കണ്ടാൽ പോലും തൊടാൻ കഴിയത്തില്ലെന്ന് പറഞ്ഞു.
ഇവരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് അവിടേക്ക് ചെല്ലുമ്പോൾ ആ വലിയ തിരക്കിന്റെ നടുവിൽ ഒരു എന്താ നമുക്കൊരു കാവലിരിക്കുന്ന പോലെ ആ ബാഗ് അതുപോലെ സുരക്ഷിതമായിട്ട് അവിടെ ഇരിക്കുക. പുള്ളിക്ക് ഒരു പ്രശ്നമില്ല. പുള്ളി അത് കണ്ട് കയറി thank you Lord, thank you for your protection, thank you for your take care. ഇത് മാത്രം പറഞ്ഞ് ബാഗ് കൊടുത്തോണ്ട് പോവുക. കണ്ടോ ചില ഓ കണ്ടോ എന്റെ വിശ്വാസം കണ്ടോ. ഞാൻ പുള്ളി ഒന്നും സംസാരിക്കാൻ മൈൻഡ് ഈ ടോപ്പിക്കേ ഇവർ സംസാരിച്ചില്ല. ഈസിയായിട്ട് ഈ ബാഗ് കൊടുത്തോണ്ട് ഇദ്ദേഹം പോവുകയാണ്. ഞാൻ ഇന്ന് ഈ സന്ദേശത്തിൽ നിങ്ങൾക്ക് പറയാൻ എനിക്ക് കഴിയുന്നൊരു കാര്യം, നിങ്ങളുടെ ഭവനം വിട്ട് ദൂരെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മിസ്സിങ് വന്നാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ യാത്ര പോകുമ്പോൾ അവിടെ ആയിരിക്കുന്നിടത്ത് പത്രോസ് വേദോസി പറഞ്ഞിട്ടുണ്ട്, വിശ്വ വ്രതന്മാർക്ക് തളിക്കേണ്ടതിന് എന്നൊരു വാക്ക് പറയുന്നു. അപ്പോൾ യേശുവിന്റെ രക്തം എന്റെ എന്റെ കുഞ്ഞിന് അത് സുരക്ഷിതമാണ്, എന്റെ ഭവനത്തിന് സുരക്ഷിതം, എന്റെ ബിസിനസ് സ്ഥാപനത്തിന്റെ മേൽ ഞാൻ യേശുവിന്റെ രക്തം പ്രഖ്യാപിക്കുന്നു. ഞാൻ രാവിലെ കുഞ്ഞുങ്ങളുടെ മേൽ, ഭവനത്തിന്റെ മേൽ ഞാൻ പ്രഖ്യാപിക്കും യേശുവിന്റെ രക്തത്തിന്റെ ശക്തി. ചുമ്മാ ഉപയോഗിക്കാനുള്ളതല്ല. ആ വിശ്വാസത്തിൽ കർത്താവിനെ രക്ഷിതാവും ഒക്കെ സ്വീകരിച്ചവർക്ക്, വിശ്വാസത്തോടെ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഈ രക്തത്തിന്റെ ശക്തി ഉപയോഗിക്കാൻ കഴിയും. ആ തിരക്കിനടിയിൽ നമുക്കറിയാം, നമ്മുടെ കയ്യിൽ നിന്ന് ഈ കുഞ്ഞുങ്ങളുടെ കയ്യിൽ നിന്ന് അപ്പം റാഞ്ചി കൊണ്ട് പോകുന്ന പോലെ, ഈ കാക്ക കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോകുന്നൊരു സ്ഥലത്ത് ആ തിരക്കിന്റെ നടുവിൽ ഞാൻ ചോദിക്കുന്നത്, ഇതേ വലിയൊരു മിറക്കിളെന്തോ? നമ്മൾ ചെറിയ കാര്യങ്ങൾ വലിയ മിറക്കിളായിട്ട് നമ്മൾ വിളിച്ച് പറയുമ്പോൾ, ഞാൻ ദൈവം ഇന്നും ആരോഗ്യത്തോട്ടിരിക്കുന്നതിന് ഇന്നും നിങ്ങളോട് ഞാൻ പറയാം, എന്നെ അത് ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട് ഇന്നും. അതുകൊണ്ട് ഈ സന്ദേശത്തിലൂടെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, വിശ്വസിക്കുക, വിശ്വസിക്കുക മാത്രം ചെയ്യുക, വിശ്വസിക്കുക. ദൈവം എന്നെ കരുതാമെന്ന് പറഞ്ഞെങ്കിൽ, സൗഖ്യമാക്കാമെന്ന് പറഞ്ഞെങ്കിൽ, നടത്തുമെന്ന് പറഞ്ഞെങ്കിൽ, ധാരാളം ചോദ്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരും. ആ ധാരാളം ചോദ്യങ്ങളുടെ മുമ്പിൽ യെസ്, വാക്ക് പറഞ്ഞവൻ മാറുകയില്ല, വാക്ക് പറഞ്ഞവൻ മാറുകയില്ല, വാക്ക് പറഞ്ഞവൻ വിശ്വസ്തനാണ്. നിങ്ങളെപ്പോഴൊക്കെ യേശുവിന്റെ നാമവും രക്തത്തിന്റെ ശക്തിയും പറയുന്നു, അവിടെയെല്ലാം നിങ്ങൾക്ക് ആ സുരക്ഷിതത്വം അനുഭവിക്കാൻ കഴിയും. God bless you. ദൈവം കൃപയിൽ.